പുതിയ പേപ്പർ എടുത്തിട്ടുള്ള 2009 മോഡൽ, 29 വരെ ടാക്സ് റിന്യൂവലുള്ള റിറ്റ്സ് ഡീസലാണ്. VDI ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അലോയ് വീൽ എക്സ്ട്രാ കയറ്റിയതാണ്. വാഹനത്തിന്റെ നാല് ടയറും 80 ശതമാനത്തിന് മുകളിൽ ഓടാണ്ട് കേട്ടോ. റെഡ് കളറിൽ വരുന്ന വാഹനമാണ്. നല്ല ഭംഗിയുണ്ട്. റിന്യൂവലിന്റെ സമയത്ത് റീടച്ച് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള വണ്ടി കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് വരുന്ന വാഹനമാണ്. 1 ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ ഓടി കാണുന്ന, ഏകദേശം 1,95,000 റുപ്യ വില ആസ്കിംഗ് പ്രൈസിൽ വരുന്ന വണ്ടിയാണ്. ഈ റിറ്റ്സിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതിയിൽ വാഗണറിനും റിറ്റ്സിനുമാണ് ഹൈറ്റ് കൂടിയിട്ടുള്ള സീറ്റ് വരുന്നത്. അതോടെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസ് വരുന്നുണ്ട്. റൂഫിന്റെ ഭാഗം നോക്കുകയാണെങ്കിലും വൃത്തിയിലാണുള്ളത്. Central lock additional extra add ചെയ്തിട്ടുണ്ട്. AC, power steering, നാല് പവർ വിൻഡോ വരുന്നുണ്ട്. AC അത്യാവശ്യം നല്ല തണുപ്പിലാണ്. അത്യാവശ്യം തിരക്കടില്ലാത്ത വൃത്തിയിലാണ് വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എഞ്ചിനില്ല. അതേപോലെ തന്നെ അപ്രോണിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളത്. 2009 മോഡലാണ്, 29 വരെ പേപ്പർ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അലോയ് വീൽ കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യമുള്ള ടയർ വരുന്നുണ്ട്. JR used കാർസിലാണ് കേട്ടോ വാഹനമുള്ളത്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരിക.